Welcome back to my channel. ഇന്ന് നമുക്കൊരു ചുരിദാറിൻ്റെ ഡിസൈനിങ് ചെയ്യാം. ഇത് വന്നിട്ട് എൻ്റെ അമ്മയുടെ പഴയൊരു സാരിയിലാണ് ഞാൻ ഈ ഒരു ചുരിദാറിൻ്റെ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കിതിൻ്റെ നെക്ക് ലൈൻ എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. ഈ ഒരു ഷേപ്പിലാണ് നെക്ക് ലൈൻ കൊടുക്കുന്നത്. എന്നിട്ട് ഒരു യോക്ക് പാറ്റേൺ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നേരത്തെ ഞാൻ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് ഇതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. യോക്കിലാണ് വരുന്നതെങ്കിലും ഡിസൈനിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നെക്ക് വിഡ്ത്തിൽ നിന്നും ഒരു രണ്ടേകാലിഞ്ച് ലെങ്ത് രണ്ടേകാലിഞ്ച് വിഡ്ത്താണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പന്ത്രണ്ട് ഇഞ്ച് ലെങ്താണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ടോട്ടൽ വിഡ്ത്ത് വന്നിട്ട് താഴെയും അതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു ബോക്സായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് ഇതിനകത്ത് ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊരു ഫ്ലവറിൻ്റെ പാറ്റേൺ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരച്ചൊരു ഡിസൈനാണ്. ട്രേസിങ് ഷീറ്റിനകത്തോട്ട് വരച്ചെടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് ഞാനിവിടെ വരയ്ക്കാൻ പോകുന്നത്. ആദ്യം ഇതിൻ്റെ താഴെ നിന്നും മുകളിലോട്ടേക്ക് വരുന്ന രീതിക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഹാഫ് ആക്കി വെച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. ഒരു മൂന്ന് പെറ്റൽസ്, മൊത്തം അഞ്ച് പെറ്റൽസാണ് വരുന്നത്. അപ്പോൾ മൂന്ന് രണ്ട് പെറ്റലും ഒരു പെറ്റലിൻ്റെ പകുതിയായിട്ട് വരുന്ന രീതിക്ക് ഇങ്ങനെ ഹാഫ് ആക്കിയിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തൊട്ട് മുകളിലായിട്ടൊരു അല്പം ഗ്യാപ്പ് വിട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ വരച്ചെടുക്കുന്നുണ്ട്. രണ്ട് ഫ്ലവറിൻ്റെയും ഗ്യാപ്പിൽ നിന്നും ഒരു മൂന്നിഞ്ച് വിട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫ്ലവറിനെ തന്നെ വീണ്ടും വരച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ വരുന്ന സമയത്തേക്കും ഹാഫായിട്ടാണ് വരച്ചെടുക്കുന്നത്. താഴത്തെയും സൈഡിലെയും വരുന്ന ആ ഒരു സൈഡ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിൽ ഹാഫ് ആക്കിയിട്ടാണ് വരയ്ക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഇതുപോലെ ഫുൾ ഫ്ലവറായിട്ടാണ് വരയ്ക്കുന്നത്. ഇപ്പോൾ ഡിസൈൻ എല്ലാം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ ക്ലോത്തിലോട്ടേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് കാർബൺ പേപ്പർ വേണം. കാരണം ഞാനിത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഇനി ഫുള്ളായിട്ടാണ് വരയ്ക്കേണ്ടതെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ഡിസൈൻ കുറച്ച് ഫുള്ളായിട്ട് വരയ്ക്കേണ്ടി വരും. എല്ലാ അവസരത്തിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ചില നമുക്ക് തുണിയിൽ കയ്യിൽ പിടിക്കാൻ പറ്റാത്ത, അതായത് ഒഴുകി നടക്കുന്ന തുണി ഇങ്ങനെ സ്ലിപ്പായി പോകുന്ന ക്ലോത്തുകളാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ.
ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ ഇടയിൽ ഇതുപോലെ ചെറിയ സർക്കിൾസൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഡോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നേരത്തെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെന്തായാലും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കുറച്ച് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ക്ലോത്തിൻ്റെ കളർ വന്നിട്ടൊരു വയലറ്റ് കളറാണ്, ഡാർക്ക് വയലറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കട്ട് ബീഡ്സ് എടുക്കുന്നുണ്ട്, ആൻറ്റീക്കിൽ വരുന്ന ഷുഗർ ബീഡ്സ് എടുക്കുന്നുണ്ട്, കട്ട് ബീഡ്സിൻ്റെ കളറിൽ വരുന്ന സിൽക്ക് ത്രെഡും എടുക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആരി നീഡിലും നോർമൽ നീഡിലും എടുക്കുന്നുണ്ട്. ആരി നീഡിൽ വുഡൻ നീഡിലാണ് എടുത്തിട്ടുള്ളത്. നോർമൽ നീഡിൽ വന്നിട്ട് നോർമൽ നീഡിലിൻ്റെ സൈസ് വന്നിട്ട് സിക്സ് ആണ്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഞാനിവിടെ റിങ്ങാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു റിങ്ങിന് പകരം സ്റ്റോൺ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ജക്കാൻ സ്റ്റോൺ വയ്ക്കുന്നത് കൊണ്ടാണ് റിങ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിന് ചുറ്റിനും ഔട്ട്ലൈൻ വരുന്നത് കൊണ്ടാണ് ഈ ഒരു റിങ് ഒട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഞാനതിപ്പോഴും സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ശേഷം ഇതിന് ഔട്ട്ലൈനായിട്ട് ഷുഗർ ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ക്ലോത്തിൻ്റെ കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് എല്ലാ ബീഡ് വർക്കും ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ ബീഡ് ചെയ്ത് കൊടുത്തതിനടുത്തായിട്ട് റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു റിംഗ് നോട്ടിനെ ഡബിൾ ലെയർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാനിവിടെ ഔട്ടർ ലെയറായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിനുള്ളിനകത്ത് വരുന്ന രീതിക്കാണ് അടുത്ത സെറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഈ ഒരു പെറ്റൽസിൽ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സാണ് എടുക്കുന്നത്. കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോത്തിൻ്റെ കളർ ത്രെഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാരണയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് ഇതിൻ്റെ സെയിം കളർ എടുക്കണമെന്നാണ്. പക്ഷേ ഇതിന് എനിക്കൊരു കളർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്ലോത്തിൻ്റെ കളർ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലൈൻ മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പെറ്റലിന് ഉള്ളിനകത്ത് വേറെ ഫില്ലിംഗ് ഒന്നും കൊടുക്കുന്നില്ല. എപ്പോഴും നമ്മൾ ഫില്ലിംഗ് ഒക്കെ ചെയ്തിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇതിനകത്ത് ഫില്ലിംഗ് ഒന്നും വരുന്നില്ല. ഇതേപോലെ തന്നെയാണ് ഈ ഒരു ഔട്ട്ലൈൻ കൊടുത്ത് മാത്രമാണ് ഈ ഒരു പെറ്റൽസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഡോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ സർക്കിളിനകത്തും സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫസ്റ്റ് ഒരു രണ്ട് ബീഡ്സ് വെച്ചിട്ടിങ്ങനെ കൊടുത്തതിന് ശേഷം അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് ബീഡാണ്, പിന്നീടൊരു നാല് ബീഡ്, അതിനുശേഷം വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മൂന്ന് ബീഡും രണ്ട് ബീഡുമായിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഓർഡറിലാണ് സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത്രയാകുമ്പോഴത്തേക്കും ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവും. എന്നിട്ട് അതേ ത്രെഡ് വെച്ചിട്ട് തന്നെ ഒരു ഔട്ട്ലൈനിങ് കൂടെ കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാനത് കൊടുക്കുന്നുള്ളതേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നെക്ക് ലൈൻ ഫിനിഷ് ചെയ്യുന്ന കൂട്ടത്തിൽ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യുന്ന ഒരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാമോ എന്നൊരാൾ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം നെക്ക് ലൈനിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. ബാക്ക് നെക്കിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇതുപോലൊരു പീസിൽ ബാക്ക് നെക്ക് വരച്ച് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ലൈനിങ് ക്ലോത്തിനകത്തോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ബാക്ക് നെക്ക് അടിച്ചു മറിച്ചെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോത്തിൻ്റെ ബാലൻസ് വരുന്ന ക്ലോത്ത് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് വിഡ്ത്തൊക്കെ കൊടുത്തിട്ട് നമ്മുടെ നെക്ക് ലെങ്ത് എത്രയാണോ നെക്ക് നമ്മുടെ നെക്ക് ലെങ്തും നെക്ക് വിഡ്ത്തും എത്രയാണോ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് വരച്ചെടുക്കുക. ലൈനിങ് ക്ലോത്തിനകത്ത് വെച്ചിട്ട് ഇതുപോലെ നെക്കിനെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഇതിൻ്റെ മൂന്ന് സൈഡിലും വരുന്ന ക്ലോത്തിനെ മടക്കി വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുക. അതിനാണ് കുറച്ചുകൂടെ വിഡ്ത്ത് കൂടുതലുള്ള തുണി എടുക്കാൻ പറഞ്ഞത്. ഒരു രണ്ടിഞ്ചൊക്കെ വിഡ്ത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഇതിനെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ഈ തയ്ച്ച വശത്തെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ച്, നല്ല വശമെന്ന് പറയുന്നത് നമ്മൾ ഈ മടക്കി തയ്ക്കുന്നില്ലേ ഭാഗം, ഇതാണ് നല്ല വശം. ഈ ഒരു ഭാഗമാണ് നല്ല വശമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഈ ഒരു നല്ല വശവും മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കഴുത്തൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു മെയിൻ ക്ലോത്തിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നെക്ക് ഇവിടെ ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണെങ്കിൽ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളത് അറിയില്ല. അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് ഇതിങ്ങനെ ലൈനിങ് ക്ലോത്ത് മുകളിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ്. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയ സമയത്തൊന്നും ഇതുപോലെ ഒന്നും സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല കേട്ടോ. ഇത് അമ്മയ്ക്ക് അറിയാവുന്നത് അമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.